3 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒറ്റപ്പാലം പാലപ്പുറം മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന് കൊടിയേറി. മെയ് 5 മുതൽ 10 വരെയാണ് ആഘോഷ പരിപാടികൾ നടക്കുക.
ഒറ്റപ്പാലം പാലപ്പുറം മാരിയമ്മൻ ക്ഷേത്രത്തിലെ പൂജാ മഹോത്സവത്തിന് കൊടികയറി. മെയ് 5 മുതൽ 10 വരെയാണ് പാലപ്പുറം മാരിയമ്മൻ ക്ഷേത്രത്തിലെ പൂജാ മഹോത്സവം നടക്കുന്നത്. പൂജാ മഹോത്സവത്തിന്റെ പൂക്കുറിക്കലെന്ന കൊടിയേറ്റ ചടങ്ങുകൾ ഏപ്രിൽ 25 വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് നടന്നു. 3 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മാരിയമ്മൻ പൂജാ മഹോത്സവത്തിൽ പഞ്ചവാദ്യം, തകിൽ, കരകാട്ടം, ഉടുക്കുവാദ്യം, നാടൻ കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ സത്യകുംഭം എഴുന്നള്ളിപ്പും ഉണ്ടാകും. മഞ്ഞൾ നീരാട്ട്, ഗുരുതി പൂജ, പൊങ്കൽ പൂജ, മഹാ അന്നദാനം എന്നിവയ്ക്ക് ശേഷം കുംഭം നിമജ്ജനം ചെയ്യുന്നതോടെ മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന് സമാപനമാകും. KCV news, Ottapalam.